ഞാനിവിടെ ചെയ്യുന്നത് ഒരു ഫിഷ് മസാലയാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഞാൻ ഒരു കഷ്ണം എടുത്ത് നോക്കട്ടെ.
ഫിഷ് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം അതിനുള്ള അരപ്പ് റെഡിയാക്കാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇച്ചിരി വെള്ളം, നാരങ്ങാ നീരുണ്ടെങ്കിൽ അതും ചേർക്കാം.
വീഡിയോ.
മസാല ഉണ്ടാക്കിയെടുത്തു. മീനിൻ്റെ അരപ്പ് തേക്കാൻ വേണ്ടി അരപ്പ്, എന്നിട്ട് മീൻ അതിലോട്ട് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു. ഇനി മസാലയ്ക്ക് വേണ്ടി സവാള, തക്കാളി, പച്ചമുളക് ഇവയാണ് എടുക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കുറച്ച് കൂടുതൽ ഒഴിച്ച് അതിലോട്ട് തന്നെ നമുക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള വഴറ്റുകയും ചെയ്യാം. അപ്പോൾ അതിലോട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുത്തു. മീനെല്ലാം ഇട്ട് കൊടുത്തു. ആകെ അഞ്ചാറ് പീസേ ഉള്ളൂ, അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ട് വലിയവരും ഞാനും എൻ്റെ സിസ്റ്ററും പിന്നെ രണ്ട് പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ മീനിപ്പോൾ ഒരു സൈഡ് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ മുകളിലൊരിങ്ങനെ വെള്ളം, അത് അതിൻ്റെ നെയ്യാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചിലപ്പോൾ ഒക്കെ വരാറുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണോ എന്നറിയില്ല. ഇതിപ്പം രണ്ട് അപ്പുറം ഇപ്പുറവും തിരിച്ചിട്ടു മൊരിച്ചെടുത്തു.
ഇനിയിപ്പോൾ മീൻ മാറ്റിയ അതേ ഓയിലിലോട്ട് തന്നെ, മീൻ പൊരിച്ച ഓയിലിലോട്ട് തന്നെ സവാള ഇട്ടൊന്ന് വഴറ്റി പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കും.
ഇതിപ്പം സവാള വഴന്നതിന് ശേഷം ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി മീൻ പുരട്ടീൻ്റെ മീ മുളക് പൊടി അതിൽ ബാക്കിയുണ്ടായത് അതും ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിടാൻ മറന്നതുകൊണ്ട് ഇടക്ക് ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട് മസാല. അതിലോട്ട് ഞാനൊരല്പം പുളിവെള്ളം, ഒരു ഒരു പിന്നെ ഒരു വലിയ സ്പൂൺ എന്ന് പറയും, ഒരു ചെറിയ പുളിയെടുത്ത് അതിലൊന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനായതുകൊണ്ട് ഇച്ചിരി പുളി വേണമെന്നോർത്ത്. ഇതിപ്പം മീൻ പൊരിച്ച് വെച്ചിരിക്കുന്ന മീൻ, അതായത് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാലയും മീനും ഒക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് അവിടെ അടച്ച് വെച്ച് ഇച്ചിരി സമയം വേവിക്കണം. ഇത് ഒരു എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഇങ്ങനെ കഷ്ണം മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ മസാലയായിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നല്ല ഒരു എന്താണ് ഒരു വേറെ ഒരു രുചിയാണ് ആ മീനിൻ്റെ ഒരു മസാല. നമുക്കിപ്പം പത്തിരിക്കാണെങ്കിലും ചോറിനാണെങ്കിലും നെയ്ച്ചോറിനാണെങ്കിലും ഏതിന് വേണമെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ല സൂപ്പറാണ്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിക്കുന്നുണ്ട്.
நான் ஒரு சொல்லு தப்பில்லை எனக்கு ஒரு.
എൻ്റെ മസാലയാണ് പൊളി അല്ലേ?